ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ എന്നും ചപ്പാത്തിയും ഗോതമ്പ് ദോശയും ഒക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് 3 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ 3 കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒരു മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം, അര ടീസ്പൂൺ തികച്ചില്ല, അങ്ങനെ ഒരു നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്ക്ക് പകരം ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ചെറു ചൂടുവെള്ളമാണ്, കൈയിട്ടാൽ പൊള്ളാത്ത തരത്തിലുള്ള ചൂടുവെള്ളം 2 കപ്പാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. 3 കപ്പ് ഗോതമ്പ് പൊടിക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വിസ്ക് വെച്ചിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിതിൽ കാണുമ്പോൾ വെള്ളമൊന്നും ഇല്ല തോന്നും, വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട, 2 കപ്പ് തന്നെ മതിയാവും കേട്ടോ. അത് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് പാകത്തിനുള്ള വെള്ളമായി കിട്ടും. അപ്പോൾ നമുക്ക് കുഴക്കും ബുദ്ധിമുട്ടും ഒന്നും ചെയ്യാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മൾ നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നമുക്ക് അടച്ച് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ തുറന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അര ടീസ്പൂൺ ഈസ്റ്റേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ഈസ്റ്റ് ചേർത്തെടുക്കണ്ട. എന്നിട്ട് നമുക്കിതാ ഒരു പാന് വെച്ചിട്ട് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ കേട്ടോ ചേർത്ത് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഓയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ അത്രയും വേണ്ട, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൂടുതൽ ഓയിൽ വേണ്ടാന്ന് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളിതാ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. 3 അപ്പായിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്കിത് ബണ്ണ് പോലെയാണ് കേട്ടോ കിട്ടുക. പിന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതാ നമ്മൾ 3 എണ്ണം നമ്മൾ ഈ ഒരു പാനിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് മയോണൈസ് ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. അതേപോലെ ടൊമാറ്റോ സോസ് അങ്ങനെ അത് വെച്ച് കഴിക്കാം. പിന്നെ നമ്മൾ ടൊമാറ്റോ സോസും എന്താണ് ടൊമാറ്റോ കെച്ചപ്പും തൈരും കൂട്ടിയിട്ട് അങ്ങനെ വേണമെങ്കിൽ കൂട്ടി കലർത്തിയിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 3 എണ്ണം വരെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഇത് കത്തിച്ചെടുക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഇത് ഉൾഭാഗം വെന്തൂല, രണ്ട് പുറം വേഗത്തിൽ വെന്ത് പോകും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിത് എളുപ്പമെളുപ്പമായി കിട്ടും, കൂടുതൽ നേരമൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് ചെറുതായിട്ട് ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒരു മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ളതുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇതാ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ, വേഗത്തിൽ ഇതേപോലെ മൊരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു മുട്ട വെച്ച് മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും ഒരു സവാളയും രണ്ട് പച്ചമുളക് പൊടിയും അല്ലെങ്കിൽ പച്ചമുളകായാലും മതി, അതും ചേർത്ത് നല്ലോണം അരച്ചെടുത്തിട്ട് നമ്മൾ എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് വറ്റിച്ചെടുത്തിട്ട് അത് ഈ മയോണൈസ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മയോണൈസിലേക്ക് അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കാത്തത്. പിന്നെ നമുക്കിത് ആ സൈഡ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ കൂടുതൽ എണ്ണയിലല്ലല്ലോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സൈഡ് ഒന്ന് വെന്ത് കിട്ടാൻ, ഇത് സൈഡൊക്കെ വെന്തിട്ടുണ്ടാവും, എന്നാലും നമുക്കൊരു തൃപ്തിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് രണ്ടെണ്ണം ലഞ്ച് ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉച്ചയ്ക്ക് നല്ല സന്തോഷത്തോടെ കഴിക്കാൻ പറ്റും. മയോണൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഒക്കെ കൊടുത്തയച്ചാൽ മതി. അതേപോലെ ഞാൻ പറഞ്ഞ പോലത്തെ മയോണൈസ് ഉണ്ടാക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കയ്യിൽ വെള്ളമാക്കിയിട്ട് ഇതുപോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്യാവശ്യം വട്ടത്തിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോന്ന് എടുക്കുമ്പോഴും നമ്മൾ കൈ നനച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഞാനൊരു 4 എണ്ണം വരെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എന്താണ് നമുക്ക് കൃത്യം ഏകദേശം ഒരേ വലുപ്പത്തിലായി കിട്ടും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഇതുപോലത്തെ നല്ല നല്ല എളുപ്പമുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. എപ്പോഴും ഒരുപോലെയൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാനിതൊന്ന് എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല ബണ്ണ് പോലെ കഴിക്കാം. പിന്നെ നമുക്കിത് രണ്ട് പൊളിയാക്കിയിട്ട് നമുക്കിതിൽ നമ്മൾ ഷവർമ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റും, ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.